Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എബ്രായ ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യം. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പസ്തോലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ച് നോക്കുവിൻ. ഹല്ലേലൂയ. യേശുവിനെ ശ്രദ്ധിച്ച് നോക്കുക. ക്രിസ്തീയ ജീവിതത്തിൽ നോട്ടം കർത്താവിലാണോ? നാം ഒരു നാളും വഴിതെറ്റി പോകത്തില്ല. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, പ്രതികൂലങ്ങളിൽ പലരും ഇടറി വീഴും. അപ്പസ്തോലൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, നമ്മെ ഹല്ലേലൂയ പരീക്ഷിക്കുവാൻ പിശാച് പല തന്ത്രവും കൊണ്ടുവരും. നമ്മെ പരീക്ഷയിൽ അകപ്പെടുത്താൻ, നമ്മെ പ്രലോഭിപ്പിക്കുവാൻ, നമ്മുടെ ഓട്ടത്തിൽ നിന്ന് നമ്മെ തളർത്തിക്കളയുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ നാം തളരാതെ ഇരിക്കുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, യേശു എന്ന മാർഗം. യേശുവിനെ നോക്കുക. ഹല്ലേലൂയ. പരീക്ഷിക്കപ്പെടുമ്പോൾ, കഷ്ടമനുഭവിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു നമ്മെ സഹായിപ്പാൻ കഴിവുള്ള ദൈവമാണ്, നമ്മെ ബലപ്പെടുത്താൻ കഴിവുള്ള ദൈവമാണ്. നിങ്ങൾക്കറിയാമോ, പലരും തങ്ങളുടെ നോട്ടത്താൽ തങ്ങളുടെ ദൃഷ്ടി മറ്റു പലതിലും വെച്ചതുകൊണ്ട് വീണുപോയി, തകർന്നുപോയി. പത്രോസിൻ്റെ ചരിത്രം തന്നെ നമുക്ക് നന്നായിട്ടറിയാം. വെള്ളത്തിൻ്റെ മീതെ നടക്കാൻ കർത്താവിൽ നിന്ന് കൽപ്പന കിട്ടിയപ്പോൾ അവൻ ചില ചുവടുകൾ വെള്ളത്തിൻ്റെ മീതെ വെച്ചു. എന്നാൽ തൻ്റെ നോട്ടം യേശുവിൽ നിന്ന് മാറ്റി തിരമാലകളിലേക്ക്, ഓളങ്ങളിലേക്ക് നോക്കിയപ്പോൾ താൻ അത് കണ്ട് ഭയപ്പെട്ട് വെള്ളത്തിൽ താണുപോയി. കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിക്കേണ്ടി വന്നു. കർത്താവ് കരം നീട്ടി അവനെ രക്ഷിച്ചു. ഈ ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. എന്താ മുങ്ങിപ്പോകാനുള്ള കാരണം? അവൻ ചുറ്റുപാടുമുള്ള ജീവിത സാഹചര്യങ്ങളെ നോക്കി, ഓളങ്ങളെയും തിരമാലകളെയും നോക്കി, കടലിനെ നോക്കി. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മുടെ നോട്ടം യേശുവിലാണോ? നാം താണുപോകാൻ, മുങ്ങിപ്പോകാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. ലോത്തിനെക്കുറിച്ച് നന്നായിട്ട് നമുക്കറിയാം. ലോത്ത് മറ്റൊരു വ്യക്തിയാണ്. വേദപുസ്തകത്തിൽ അബ്രഹാം, ഹല്ലേലൂയ, അബ്രഹാമും ലോത്തും ഇറങ്ങിപ്പുറപ്പെട്ടപ്പോൾ അബ്രഹാം വിശ്വാസത്താലാണ് നോക്കിയത്, വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ടാണ് നോക്കിയത്. ലോത്ത് ദേശത്തെ, നീരോട്ടമുള്ള ദേശം നോക്കി തൻ്റെ കണ്ണിന് ബോധിച്ച നല്ല സ്ഥലത്തെ തിരഞ്ഞെടുത്തു. താൻ കൂടാരം അടിച്ചടിച്ചടിച്ച് താൻ എവിടെ ചെന്നു? താൻ സോദോമിൽ, ഗോമോറയിൽ എത്തിച്ചേർന്നു. ജീവിതത്തിൽ അത് നാശത്തിന് കാരണമായി തീർന്നു. പ്രിയരെ, പല ലോക നന്മകളെ കണ്ട് നാം അതിൻ്റെ പിന്നാലെ പോയാൽ അല്ലെങ്കിൽ പലപ്പോഴും നാശത്തിൽ വീണു പോകാൻ സാധ്യതയുണ്ട്. ലോകത്തിൽ നന്മയുണ്ട്, എന്നാൽ നമ്മുടെ കണ്ണ് ലോകത്തിലെ നന്മയെക്കാട്ടിലുപരി നന്മയുടെ ഉറവിടമായ കർത്താവിലാണോ? ഹല്ലേലൂയ. ഈ നന്മ അനുഭവിപ്പാൻ ദൈവം നമ്മളെ ബലപ്പെടുത്തും. നാം ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി നമ്മെ ഹല്ലേലൂയ നിറയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നോട്ടം തെറ്റാതിരിപ്പാൻ നാം നോട്ടത്തെ ഹല്ലേലൂയ യേശുവിലേക്ക് നോക്കുവാൻ തയ്യാറാകണം. നമ്മുടെ നോട്ടം യേശുവിലാണോ? നാം ഒരു നാളും ഒരു നാളും തകർന്നു പോകത്തില്ല. പ്രയാസങ്ങളെ നോക്കിയ ഹല്ലേലൂയ ഓളങ്ങളെയും തിരമാലകളെയും നോക്കിയ ഒരു പത്രോസ് മുങ്ങിപ്പോയെങ്കിൽ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ നന്മകളെ നോക്കിയ അല്ലെങ്കിൽ ലോത്തിൻ്റെ കുടുംബം തകർന്നു പോയെങ്കിൽ, ഇതാ സമ്പത്ത് നോക്കിയ ആഖാനും തകർന്നുപോയി. ആഖാൻ്റെ കണ്ണ് ഹല്ലേലൂയ ചില നന്മകളുടെ മണ്ടയ്ക്ക, ചില അനുഗ്രഹങ്ങളുടെ പുറത്താ, അവനതിനെ മോഷ്ടിച്ച് കുഴിച്ചിട്ടു. പ്രിയരെ, ഹല്ലേലൂയ നന്മയെ നോക്കി നടക്കുന്നവൻ, ഹല്ലേലൂയ സമ്പത്തിനെ നോക്കുന്നവൻ ഒരുപക്ഷേ മോഹിച്ച് വീണു പോകാൻ ഇടയുണ്ട്. ആഖാൻ കല്ലെറിയപ്പെട്ട് ആ കുടുംബം ഹല്ലേലൂയ തകരപ്പെടേണ്ടതായിട്ട് വന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും സകല നന്മകളുടെയും ഉറവിടമായ കർത്താവിങ്കിലേക്ക് നോക്കുമ്പോൾ സ്തേഫാനോസിനെ നോക്ക്. സ്തേഫാനോസ് തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ തൻ്റെ കണ്ണ് ഉയരത്തിലേക്ക് ഉയർത്തി. ബൈബിൾ പറയുന്നു, അവൻ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും കണ്ടു. അതാ അവൻ്റെ സ്വർഗീയ ദർശനം. പ്രിയരെ, നമ്മുടെ ആത്മകണ്ണിനെ തുറന്ന് സ്വർഗീയ ദർശനത്തെ കാണുമെങ്കിൽ നാം മാനിക്കപ്പെടും, നാം ഉയർത്തപ്പെടും. ഹല്ലേലൂയ. ആക്കാൻ ആ താഴ്വരയിൽ കല്ലെറിയപ്പെട്ട് താൻ മരണത്തിൻ്റെ ശിക്ഷാവിധിയിൽ അകപ്പെട്ടെങ്കിൽ ഹല്ലേലൂയ ഇതാ നിത്യതയെ നോക്കി സ്തേഫാനോസ് എടുക്കപ്പെട്ടു. ഇന്ന് രാവിലെ സമയത്തും നമ്മുടെ നോട്ടം എങ്ങോട്ടാ? നമ്മുടെ നോട്ടം എവിടേക്കാ? ഹല്ലേലൂയ. 123-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, ദാസൻ്റെ കണ്ണ് യജമാനൻ്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന പോലെ, എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ് നോക്കുന്നത് പോലെ, അപ്പാ ഞങ്ങൾ നോക്കുന്നത് അങ്ങയുടെ മുഖത്തേക്കാ, അങ്ങയുടെ കരുണയുടെ മുഖത്തേക്കാ, അങ്ങയുടെ കൃപയുള്ള ഹല്ലേലൂയ ആ കരത്തിലേക്കാണ് ഞാൻ നോക്കുന്നത്, മനുഷ്യൻ്റെ മുഖത്തേക്കല്ലല്ലോ നോക്കുന്നത്. ഇന്ന് രാവിലെയും നമുക്ക് നോക്കാൻ നമ്മുടെ കർത്താവുണ്ട്. അവൻ ഉയർത്തപ്പെട്ട ക്രിസ്തുവാ. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയരെ, ഈ പകൽക്കാലം നമ്മുടെ നോട്ടം മുമ്പോട്ട് നോക്കാം. ലോത്തിൻ്റെ ഭാര്യയെ പോലെ വിട്ടുകളഞ്ഞ പലതിനെയും നോക്കിയാൽ നീ ഉപ്പുതൂണായി പോകും. നീ പുറകോട്ട് നോക്കാതെ മുന്നിലേക്ക് നോക്കാം. നമ്മുടെ യാത്ര പിറകോട്ടല്ല, നമ്മുടെ യാത്ര ഹല്ലേലൂയ അടിവെച്ചടിവെച്ച് മുന്നേറുന്നതാ. വിശ്വാസത്തിൻ്റെ ചുവടുകളാണ് നമുക്ക് വേണ്ടത്. ഇന്ന് രാവിലെ സമയത്തും നോട്ടം തെറ്റാത്തവരെ പോലെ നമുക്ക് മുന്നേറാം. Hallelujah, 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 hallelujah. യേശുവിലേക്ക് നോക്കാൻ പറ്റുമോ? ഈ പകൽക്കാലം കർത്താവ് നമ്മെ അതിനുവേണ്ടി ബലപ്പെടുത്തട്ടെ. നമ്മുടെ അധരങ്ങളെ തുറന്ന് ദൈവത്തിനൊന്ന് നന്ദി പറയാം, ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇതുവരെയും നമ്മെ പരിപാലിച്ച, ഇതുവരെയും നമ്മെ നടത്തിയ നമ്മുടെ കർത്താവിന് സ്തോത്രം പറഞ്ഞ് നന്ദി പറയുമോ? നോട്ടം തെറ്റാതെ മുന്നേറുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യത്തിലും ഓരോ ചുവടും കർത്താവിൻ്റെ നാമത്തിൽ വയ്ക്കാൻ, ജയത്തോടെ മുന്നേറുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.